ആപ്പ് പീഡനത്തിൽ 12-ാമത്തെയാളും അറസ്റ്റിലായി. കോഴിക്കോട് പേരാമ്പ്ര സ്വദേശി ആൽബിൻ പ്രജിയാണ് അറസ്റ്റിലായത്. തലശ്ശേരിയിൽ നിന്ന് പയ്യന്നൂർ പോലീസാണ് ഇയാളെ പിടികൂടിയത്.
ഇതിനെയൊക്കെ ഇപ്പം എന്ത് പേരിലാണ് വിളിക്കേണ്ടത്? ഒരു തരത്തിൽ പറഞ്ഞാൽ ലൈംഗിക ദാരിദ്ര്യം എന്ന് തന്നെ പറയാം. വേണമെങ്കിൽ ആധുനിക സാങ്കേതിക വിദ്യകളെ കുറ്റം പറയുകയും ചെയ്യാം. പക്ഷെ ആ കുറ്റം പറച്ചിലിനും വേണമല്ലോ ഒരു ലിമിറ്റൊക്കെ.
കാസർഗോഡ് സ്വവർഗാനുരാഗികൾക്കായിട്ടുള്ള ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെട്ട 16 വയസ്സുള്ള ആൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച സംഭവത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ഇടപാടുകൾ സംഭവവുമായി ബന്ധപ്പെട്ട് നടന്നതായും ചില ലോഡ്ജുകൾ ഈ കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളായതായും സൂചനകളുണ്ട്. സാമ്പത്തിക ഇടപാടിൽ ലോഡ്ജ് നടത്തിപ്പുകാർക്ക് പങ്കുണ്ടെന്നാണ് സൂചന. സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ 12 പേർ അറസ്റ്റിലായിട്ടുണ്ട്. ബേക്കൽ AEO VK Zainuddin.
സ്വവർഗാനുരാഗികൾക്ക് മാത്രമായി ഒരു ഡേറ്റിംഗ് ആപ്പ് പോലും, ഗ്രിൻഡറെന്നോ മറ്റോ പേരും.
സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ 12 പേർ അറസ്റ്റിലായിട്ടുണ്ട്. ബേക്കൽ AEO VK Zainuddin, railway clerical ജീവനക്കാരൻ ചിത്രരാജ് എന്നിവരുൾപ്പെടെയുള്ളവരാണ് പിടിയിലായത്. നിലവിൽ 4 പേർ ഒളിവിലാണ്. ഇവരിൽ ഒരാളായ മുസ്ലിം ലീഗ് പ്രാദേശിക നേതാവ് സിറാജ് പോലീസ് വീട്ടിലെത്തിയപ്പോൾ മതിൽ ചാടിക്കടന്നാണ് രക്ഷപ്പെട്ടത്. കേസുമായി ബന്ധപ്പെട്ട് ഡേറ്റിംഗ് ആപ്പിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നത് പരിഗണനയിലുണ്ടെന്ന് കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി വിജയ് ഭാരത് റെഡ്ഡി അറിയിച്ചു. ഇത്തരം ആപ്പുകളിൽ ലോഗിൻ
പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പീഡിപ്പിച്ചത് ബ്രോക്കർ മുഖേന, അതും പല ജില്ലകളിലായി മാറി മാറി പീഡിപ്പിച്ചു എന്നാണ് വിവരം. കേൾക്കുമ്പോൾ തന്നെ ഭയവും അത്ഭുതവും ഒക്കെ കൂടി ചേർന്നാ വരുന്നത്. കേരളം പോകുന്നത് ഇതെങ്ങോട്ട് എന്ന് തോന്നിപ്പോകുന്ന വാർത്തകളാണ് ദിനം പ്രതി കേൾക്കുന്നത്. ഓരോ വാർത്തയും പുതിയ പുതിയ സാധ്യതകൾ തുറന്നു കാട്ടിക്കൊണ്ടുള്ള വാർത്തകളും. ഇതൊക്കെ ഇതെവിടെ ചെന്ന് നിൽക്കുമോ എന്നുള്ള സംശയവും. AEO ഉൾപ്പെടെ ഉന്നത പദവിയിലുള്ളവരാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഇനിയും അങ്ങോട്ട് അന്വേഷിച്ചു തുടങ്ങിയാൽ പിടിയിലാകുന്നത് ചിലപ്പോൾ നമ്മുടെ കൺമുന്നിൽ കണ്ടു നിൽക്കുന്നവർ തന്നെ ആവാം. സാധ്യതയ്ക്ക് കുറവൊന്നുമില്ല കേട്ടോ. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടി എന്ന് പറയുന്നുണ്ടല്ലോ, ആൺകുട്ടിയോ പെൺകുട്ടിയോ അതെന്തുമായിക്കോട്ടെ, മാതാപിതാക്കളുടെ ശ്രദ്ധക്കുറവും അവിടെ ഒന്ന് നോക്കേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ സാങ്കേതിക വിദ്യയുടെ വളർച്ചയെന്ന്. ഇപ്പോൾ LKG UKG എന്നൊന്നുമില്ല, ഏത് കുട്ടികൾക്കും മൊബൈൽ വഴിയാണ് അവരുടെ പഠനം സാധ്യമാകുന്നത്. അതുപോലത്തെ സിലബസ് വെക്കേണ്ട കാര്യമുണ്ടോ? സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള സിലബസ് ആണെങ്കിൽ ഈ മൊബൈലിൻ്റെ ഉപയോഗം കുട്ടികൾക്കും കുറച്ചൊന്ന് കുറയ്ക്കാം എന്നാണ് തോന്നുന്നത്. മൊബൈലും ഇൻ്റർനെറ്റും ഒന്നുമില്ലാതെ പഠിക്കാനേ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെന്ന് തോന്നുന്നു ഇപ്പോൾ കുട്ടികൾക്ക്. ഇതുപോലെയുള്ള ഡേറ്റിംഗ് ആപ്പുകൾക്ക് ഇത് ശരിക്കും ഒരു ആപ്പ് തന്നെയാണ്. ആപ്പെന്ന് മാത്രം പറഞ്ഞാൽ പോരാ കേട്ടോ, അതിലും വലുതെന്തോ ഒന്ന്. ഇപ്പോൾ അത്തരം ആപ്പുകളൊക്കെ നിരോധിക്കുന്ന മട്ടാണ്. നിരോധിച്ചു കഴിഞ്ഞാൽ കഷ്ടത്തിലാകുന്നത് മറ്റു ചിലരും.
അമേരിക്കൻ ആപ്പാണത്രേ. അമേരിക്കക്കാർ ഇത് അവരുടെ കമ്മ്യൂണിക്കേഷനും മറ്റു ചില കാര്യങ്ങൾക്കും ഉപയോഗിക്കുമ്പോൾ അതിലും സാധ്യത കൂട്ടിക്കാണിച്ചുകൊണ്ട് ഇന്ത്യക്കാർ ഉപയോഗിക്കുന്നതോ മറ്റു പല പരിപാടികൾക്കും. ഇപ്പൊ കണ്ടില്ലേ, ഇതിനൊക്കെ തന്നെ ഇന്ത്യക്കാർ ഉപയോഗിക്കുന്നത്.
ഇത്തരം ആപ്പുകളിൽ ലോഗിൻ ചെയ്യാൻ വ്യക്തിഗത വിവരങ്ങളും തിരിച്ചറിയൽ രേഖകളും നിർബന്ധമാക്കുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം ജില്ലകളിൽ നിന്നുള്ളവരാണ് പ്രതികൾ. പീഡനം നടന്ന സ്ഥലങ്ങളിൽ പോലീസ് തെളിവെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. 14 വയസ്സ് മുതൽ കുട്ടി പീഡനത്തിനിരയായിട്ടുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം ജില്ലകളിൽ കൊണ്ടുപോയും കുട്ടിയെ പീഡിപ്പിച്ചു. ഇത് സംബന്ധിച്ച് കുട്ടിയുടെ മൊഴിയും മറ്റ് ശാസ്ത്രീയ തെളിവുകളും ഉപയോഗിച്ചാണ് പ്രതികളിലേക്ക് എത്തിയതും അറസ്റ്റ് ചെയ്തതും.
കേട്ടില്ലേ, കാസർഗോഡുകാരനായ കുട്ടിയെ പോയിരിക്കുന്നത് കണ്ണൂർ, എറണാകുളം, കോഴിക്കോട് തുടങ്ങിയ സ്ഥലങ്ങളിലും. കൊള്ളാം. അപ്പോൾ ഇത് ചെറുതൊന്നുമല്ല, ഒരു നെറ്റ്വർക്ക് തന്നെ ഉണ്ടാവണം. അല്ലെങ്കിൽ ഈ ചെറിയൊരു കുട്ടി അത്രയും ട്രാവൽ ചെയ്ത് പോകുമ്പോൾ വീട്ടുകാരറിയത്തില്ലയോ? അതാ പറഞ്ഞത്, വീട്ടുകാരുടെയും ശ്രദ്ധക്കുറവ്. 16 പേർ ഇപ്പോൾ ഓൾറെഡി പിടിയിലായിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ കൗണ്ട് കൂടാനാണ് സാധ്യത. ആ കൂട്ടത്തിലുള്ളതോ നമ്മുടെ AEO മുതൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ വരെ. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരൊന്നും അങ്ങനെ വലുതായിട്ട് പറയൊന്നും വേണ്ട, നമ്മുടെ രാഷ്ട്രീയക്കാരുമുണ്ട് കൂട്ടത്തിൽ. യൂത്ത് ലീഗ് നേതാവ് പോലും. ഇനിയാണ് ഇവരുടെയൊക്കെ ശരിക്കുമുള്ള നേതാവ് എവിടെയാണെന്നറിയാൻ പറ്റുന്നത്. ഇതൊക്കെ ഇങ്ങനെ നടക്കണമെങ്കിൽ ഉന്നത തലത്തിലുള്ള ആർക്കെങ്കിലുമൊക്കെ ഇവിടെ പിടിപാടുണ്ടായിരിക്കണമല്ലോ. അല്ലാതെ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും അത്ര സിമ്പിളായി നടക്കത്തില്ല. ഇതുപോലെ തന്നെ കുറച്ച് ദിവസമായി എല്ലാവരെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു ടോപ്പിക്കായിരുന്നല്ലോ നമ്മുടെ ജയേഷ്, രശ്മി, ആ ഒരു ടോപ്പിക്ക്. അവരും ഇതുപോലെ തന്നെ അവിടെയും കാണിക്കുന്നത് വൈകൃതമായ പ്രവൃത്തികളാണ്. സ്റ്റാപ്ലർ അടിച്ചെന്നും മൊട്ടു സൂചി കുത്തിക്കയറ്റിയെന്നൊക്കെ അവിടെ നിന്ന് കിട്ടിയ റിപ്പോർട്ടുകൾ. ലൈംഗിക വൈകൃതത്തിൻ്റെ മറ്റൊരു തലം അശ്ലീല മെസ്സേജുകളുടെയും ഇതുപോലുള്ള പീഡനക്കേസിൻ്റെയൊക്കെ കഥ പറയാൻ പോയാൽ അത് മറ്റൊരു തലത്തിലേക്ക് പറയേണ്ടി വരും നമുക്ക്. സോ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇപ്പോൾ തൽക്കാലം പറയുന്നില്ല. 16 പേര് പോലും ഇനിയും കൗണ്ട് കൂടാനാണ് സാധ്യത എന്ന് പോലും. അങ്ങനെ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ ഇത് ഇത്തരത്തിലുള്ള ഡേറ്റിംഗ് ആപ്പുകളുടെ ഒടുക്കമെന്ന് പറയാൻ പറ്റില്ല, തുടക്കമെന്നും പറയാൻ പറ്റില്ല. എവിടെയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ദൈവത്തിന് മാത്രം അറിയാം. അറ്റ്ലീസ്റ്റ് ഇതൊരു ഒടുക്കമെങ്കിലും ആകണേ എന്ന് പ്രാർത്ഥിക്കാം. പറയാൻ വിഷമവും അതിലുപരി ഇന്നത്തെ തലമുറയോർത്തുള്ള ആശങ്കയും. പോക്സോ നിയമപ്രകാരം ഇനിയും കേസന്വേഷണം നടത്തുകയാണെങ്കിൽ ചിലപ്പോൾ പിടിയിലാകുന്നത് നല്ല പ്രമുഖന്മാർ തന്നെ ആയിരിക്കാം, അതിൽ സംശയമൊന്നുമില്ല.
ഒരു പക്ഷേ ചിലപ്പോൾ പ്രകൃതി വിരുദ്ധ ഡേറ്റിംഗ് ആപ്പുകളുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അതിനും ഒരു പേപ്പറൊന്നും തികയത്തില്ല കേട്ടോ. കോമഡി അതുമല്ല കേട്ടോ. വീട്ടിൽ പ്രായം കൂടിയ സുഹൃത്തുക്കൾ വന്നു തുടങ്ങിയപ്പോഴാണത്രേ കുട്ടിയുടെ മാതാവ് പോലും ഇതിനെക്കുറിച്ച് ശ്രദ്ധിച്ചത്. ബെസ്റ്റ്. അപ്പോൾ ഈ കുട്ടി ഇത്രയും ട്രാവൽ ചെയ്ത് പലയിടങ്ങളിൽ പോയി കറങ്ങി തിരിഞ്ഞ് വരുമ്പോൾ ഈ മാതാപിതാക്കളൊന്നും ഒന്നും അറിഞ്ഞില്ലേ? എന്തോ നമുക്കറിയില്ല. ന്യൂസിൽ പറയുന്ന ഓരോ കാര്യങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ.